ഓണല്ലേ വരാൻ പോണത്? ഓണതാ നമ്മളെ പടിപ്പുരയിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓണം എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് ആദ്യം തന്നെ ഓടിയെത്തെന്താ? പൂക്കളം തന്നെയല്ലേ? എൻ്റെ അമ്മേ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു സന്തോഷമായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കണത് കേട്ടോ. എവിടെ വെച്ചാൽ ഓണത്തിനൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കണ മല്ലികപ്പൂവില്ലേ, ആ മല്ലികപ്പൂവിൻ്റെ തോട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം നിങ്ങൾ എൻ്റെ ബാക്കിയൊക്കെ നോക്കണ്ടാവും, എവിടെ തോട്ടം? വരി കാണിച്ചുതരാം, തോട്ടതാ കാണിച്ചുതരാം. നോക്കമ്പാനേർന്നില്ലേ, ഇതാണ് തോട്ടം. അയ്യോ എന്ത് രസല്ലേ, നല്ല ഭംഗിയുള്ള മല്ലികപ്പൂവ്, രണ്ട് കളറിലുള്ള മല്ലികപ്പൂക്കൾ കേട്ടാ. അയ്യോ ഷൂടാ, എന്ത് രസാണോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും കൂടുതൽ പൂക്കളുള്ള ഒരു തോട്ടത്തിൽ കൂടെ നടക്കണത്. ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും ഞാനെത്തി നിൽക്കണത് ഗുണ്ടൽപേട്ടിലോ അല്ല തമിഴ്നാട്ടിലുള്ള വേറെ ഏതൊക്കെയോ ഈ പൂക്കളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്ന സ്ഥലത്താണെന്ന്. അങ്ങനെ ഒന്നല്ല, നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ കൊണ്ടോട്ടിക്കടുത്ത് വട്ടപ്പറമ്പ് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ആ വട്ടപ്പറമ്പിലുള്ള ഈ ഒരു എന്താണ് പറയുക, പൂക്കളുടെ പറമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. അതിവിശാലമായിട്ടുള്ള പൂന്തോട്ടം. ഈ ഒരു പൂക്കൾ കാണുമ്പോൾ കണ്ട നമ്മളെല്ലാ ടെൻഷനും എല്ലാ കാര്യങ്ങളും നമ്മൾ മറക്കണ്. നമുക്ക് സന്തോഷം തരുന്നുള്ള ഒരു കാഴ്ച തന്നെയാണ് അല്ലേ ഓണം എന്നൊക്കെ പറഞ്ഞാൽ. പ്രത്യേകിച്ച് ഭയങ്കര വൈബിൻ്റെ ഒരു സമയമാണ് ഓണം.
നല്ല മണമുണ്ട്. ഓ എൻ്റെ അമ്മോ, എന്ത് ജാതി മണാണോ, നല്ല മണമുണ്ട്.
അതല്ലേ പറഞ്ഞത്. ആ അപ്പൊ ഈ ഒരു പൂക്കളം ഒരുക്കി നമുക്ക് എല്ലാവർക്കും കണ്ണിനും മനസ്സിനും എല്ലാവർക്കും ഒരു സന്തോഷം നിറയണ കാഴ്ച ഒരുക്കിയിട്ടുള്ള ആളിതാ എൻ്റെ പിന്നിലുണ്ട്. ആളോട് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണം. അതിൻ്റെ മുന്നായിട്ട് ഞാനിവിടെയൊക്കെ നടന്നതൊക്കെ ഒന്ന് ആസ്വദിക്കട്ടെ. ഓണക്കാലത്ത് നമ്മളെ വീടിൻ്റെ മുന്നിൽ അടിപൊളിയായിട്ട് പൂക്കളിടാനായിട്ട് ഇതാ ഞങ്ങളെ പറിച്ചോളൂ ഞങ്ങളെ പറിച്ചോളൂ പറഞ്ഞിട്ട് നന്നായിട്ട് പുഷ്പിച്ച് നിൽക്കണുണ്ടേ. നിറച്ചും മൊട്ടും ഒക്കെ ഉണ്ട്. ഇതൊക്കെ പാട് കണ്ടു നോക്ക്, ഇതിൻ്റെയൊക്കെ വലിപ്പം നോക്കിയാ. അയ്യോ ഇവിടെ നോക്ക്, ഇത് കണ്ടോ എൻ്റെ കയ്യിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കണ്ടേ, അത്രയും വലുത്. നല്ല മണം. അപ്പോൾ ഇത് ഇത്ര മാത്രം ഭംഗിയിൽ നല്ല രീതിയിൽ ഉണ്ടാക്കിയിരുന്നുണ്ടെങ്കിൽ എത്ര മാത്രം എഫേർട്ട് എടുത്തിട്ടുണ്ടാവും അല്ലേ ആ ആള്. എന്തായാലും ആ ആൾക്ക് ഒരു ഭയങ്കരമായിട്ടൊരു സല്യൂട്ട് എല്ലാവരും നമുക്ക് കൊടുക്കണം. എന്നാലേ അത് അത്രയും വലിയൊരു കാര്യമാണ് ചെയ്തത്. എനിക്ക് ഇവിടെ മാത്രമല്ല, എനിക്ക് അവിടെ എവിടെ എല്ലായിടത്തും പോയി നിൽക്കാൻ തോന്നുന്നുണ്ട്. അങ്ങനെ ഈ ഒരു മനോഹര ദൃശ്യം നമ്മളിലേക്ക് എത്തിച്ച ആളിതാ അവിടെ നിൽക്കണു. ആളെ എന്ന് പരിചയപ്പെടാം. പേര് ഹസീന.
ഹസീന.
വീട് ഇത് സ്ഥലം കറക്റ്റ് എന്ന് പറഞ്ഞെടുത്തോളൂ.
ഇത് കൊണ്ടോട്ടി വട്ടപ്പറമ്പ്, എടവണ്ണപ്പാറ റോഡ്, വട്ടപ്പറമ്പ്.
എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് എത്ര കാലമായി ഇങ്ങനെ തുടങ്ങിയിട്ട്? ഇത് ആദ്യത്തെ വർഷമാണോ?
ഇത് ഞാൻ കല്യാണം കഴിയുന്നതിൻ്റെ മുമ്പേ കൃഷിയിൽ താല്പര്യമുള്ള ആളാണ്.
എങ്ങനെയൊക്കെ? ആ ആ ചെടികളുണ്ടായിരുന്നു.
അന്ന് അവിടെ വീട്ടിൽ നിറയെ ചെടി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ എത്തിയപ്പോൾ കൃഷി അങ്ങോട്ട് വിട്ടിട്ടില്ല.
ആ വിട്ടിട്ടില്ല. വീട് വിട്ടെങ്കിലും കൃഷി വിട്ടില്ല അല്ലേ?
കൃഷി വിട്ടിട്ടില്ല.
ആ അപ്പൊ ഈ മല്ലികത്തോട്ടം ഉണ്ടാക്കി എല്ലാ വർഷവും, അത് ആദ്യത്തെ വർഷമാണോ അത്? ആ ആ
അല്ലല്ല, ഇതിൻ്റെ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ 4 പേര് ചേർന്നിട്ടായിരുന്നു ഉണ്ടാക്കിയത്.
ആ ആ
അന്ന് മോളും ചെറുതായതുകൊണ്ട് എനിക്ക് സ്വന്തം ഉണ്ടാക്കാൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു.
ആ ആ പറ്റൂല എന്നില്ല. ആ ആ
ഈ പ്രാവശ്യം നമ്മൾ സ്വന്തമായിട്ടാണ്.
സ്വന്തമായിട്ട് ഉണ്ടാക്കില്ലേ? ഇതിപ്പോ ഈ ഒരു പൂക്കളായി വരാൻ എത്ര സമയം എടുത്തു കുഴിച്ചിട്ടിട്ട്
ഇത് ജൂൺ 10-നാണ് നട്ടിട്ടുള്ളത്.
നട്ടിട്ടിട്ട്? ഇപ്പൊ ഇത് നാട്ടിൽ തന്നെയാണോ സെയിൽ, അതോ വേറെ ദൂരെ ദൂരെ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ടോ?
ഇവിടെ തന്നെയാണ് സെയില്.
നാട്ടുകാർക്കുള്ളതാണ് ഇപ്പൊ ഇത് കാര്യമായിട്ട്.
ഇവിടെ തന്നെയാണ് വരിക ആളുകൾ.
ആ ആ
ഇവിടെ തന്നെ വന്ന് ഇവിടുന്ന് തന്നെ വാങ്ങിച്ചു പോവുകയാണ്.
വാങ്ങിച്ചു പോവാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം എല്ലാവർക്കും കഴിയും, പക്ഷേ ഇതിനൊക്കെ ഒരു മനസ്സ് വേണം. ആ ഒരു മനസ്സുണ്ടായാൽ ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ അത്തേക്ക് പറയാനുള്ളൂ.
മനസ്സാണ്.
ഒരുപാട് സന്തോഷമായി. നിങ്ങൾക്ക് ഈ ഒരു പൂന്തോട്ടം കാണാൻ വരണമെന്നുണ്ടെങ്കിലും ഈ ഒരു പൂന്തോട്ടത്തിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിലും പൂക്കളൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിലൊക്കെ ഒരു ഫോൺ നമ്പർ വേണ്ടേ? അപ്പോൾ താഴെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് അറിഞ്ഞതിന് ശേഷം വേഗം വരണേ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു മനോഹര കാഴ്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഈ ഒരു പൂക്കളോട് വിട പറഞ്ഞ് പോവുകയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.